മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മാർക്കോ ആണെങ്കിൽ കണ്ണനോടായിട്ട് പറയുന്നുണ്ട്, കണ്ണൻ സാറേ ചെറിയൊരു പ്രശ്നമുണ്ട്, കൊക്കയിലേക്ക് തള്ളിയിട്ട 3 പേരിൽ ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇത് കേൾക്കുന്ന കണ്ണൻ പറയുന്നുണ്ട്, ആ രക്ഷപ്പെട്ടവനെ അറിയാലോ നമ്മളാണ് ഇതിൻ്റെ പിന്നിലെന്ന്, അതിലൊരു സംശയവുമില്ല കണ്ണൻ സാറേ, അതെന്തായാലും അവനറിയും, അതിനു മുന്നേ തന്നെ നമുക്കൊരു ചെറിയൊരു പണി ഒപ്പിക്കാമെന്ന് മാർക്കോ പറയുകയാണ്. അങ്ങനെ മാർക്കോ ആണെങ്കിൽ മറ്റൊരു നമ്പറിൽ നിന്ന് മേഘനാഥനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് മേഘനോടായിട്ട് പറയുന്നുണ്ട്, സാറെ ഏൽപ്പിച്ച ഗുണ്ടയാണ് ഞാൻ, സാറിന് വാക്ക് തന്നതുപോലെ ആ കണ്ണനെയും മാർക്കോനെയും ഞങ്ങൾ തീർത്തിട്ടുണ്ട്. അതുപോലെ ആ സാഗർ എന്ന് പറഞ്ഞവൻ വളരെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്നും പറയുന്നു. ഇത് കേൾക്കുന്ന മേഘനാണെങ്കിൽ വളരെയേറെ സന്തോഷമാവുകയാണ്. ശേഷം മേഘനാഥനാണെങ്കിൽ ഗുണ്ടയോട് പറയുന്നുണ്ട്, ആർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് നിങ്ങൾ ചെയ്തത്, അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല പ്രതിഫലം തന്നെ ഞാൻ നൽകുമെന്ന് പറയുകയും ചെയ്യുന്നു. അങ്ങനെ ഫോൺ വെച്ചതിന് ശേഷം മാർക്കോ ആണെങ്കിൽ തീർച്ചപ്പെടുത്തി, ഇതിൻ്റെ പിന്നിൽ മറ്റാരുമല്ല കണ്ണൻ സാറേ, ആ മേഘനാഥനാണ് ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെയെല്ലാം ചെയ്യിപ്പിച്ചതെന്നെല്ലാം അറിയിക്കുന്നുണ്ട്. എന്തായാലും മേഘനാഥനും അതുപോലെ ബാക്കിയുള്ള ശത്രുക്കൾക്കും ഇതൊരു വലിയ ആഘോഷം തന്നെയായിരിക്കും കണ്ണൻ സാറേ എന്ന് മാർക്കോ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കൊക്കയിൽ വീണത് ആരാണെന്ന് തന്നെ ഇതുവരെ തീർച്ചപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് കൺഫേം ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്ക് അവരുടെ മുന്നിൽ എത്തിപ്പെടണം കണ്ണൻ സാറേ എന്നെല്ലാം മാർക്കോ പറയുകയാണ്. അവനും ആ ശത്രുപക്ഷം ഒന്നടക്കം നമ്മളെ കണ്ട് ഞെട്ടിത്തരിക്കണം കണ്ണൻ സാറേ, അത് തന്നെ വേണ്ടത്, നന്മയുള്ളിടത്തെ ദൈവമുള്ളൂ എന്ന് അവർക്ക് ഇനിയെങ്കിലും മനസ്സിലാവണമെന്ന് മാർക്കോ പറയുന്നത് കേട്ട ലോപ്പസും സാഗറും അത് അങ്ങനെ തന്നെ വേണം കണ്ണൻ സാറേ എന്ന് അവരും ഒപ്പം പറയുന്നുണ്ട്. കണ്ണനാണെങ്കിൽ വളരെ വിഷമത്തോടു കൂടി തന്നെ മാർക്കോനോട് പറയുന്നുണ്ട്, എല്ലാവരും എന്തിനാ എന്നോടും മഹിയോടെല്ലാം ഇങ്ങനെയെല്ലാം പ്രവർത്തിക്കുന്നതെന്നെല്ലാം ചോദിക്കുന്നു. അതൊക്കെ അവരങ്ങനെ ചെയ്തോട്ടെ സാറേ, സാറിൻ്റെ സ്വത്തിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്, നമുക്ക് നല്ലൊരു തിരിച്ചടി തന്നെ മേഘനാഥന് കൊടുക്കണമെന്ന് മാർക്കോ പറയുന്നുണ്ട്. ശേഷം പ്രതാപനെ കാണാനായിട്ട് ഈ സന്തോഷ വാർത്തകളെല്ലാം അറിയിക്കാൻ തന്നെ മേഘൻ അവിടേക്ക് ചെല്ലുന്നുണ്ട്. പ്രതാപനാണ് മേഘനെ കാണുമ്പോൾ, എന്താ മേഘ നിനക്ക് എന്തോ അത്യാവശ്യ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞത്, എന്തെങ്കിലും വിവരം അറിഞ്ഞോ എന്നെല്ലാം പ്രതാപൻ ചോദിക്കുന്നുണ്ട്. അതൊരു വലിയ സംഭവം തന്നെയാണ് അങ്കിളെ, അങ്കിൾ ഇതുവരെ ആഗ്രഹിച്ച കാര്യങ്ങളിൽ ഒന്നാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. അങ്ങനെ കണ്ണൻ്റെയും മാർക്കോൻ്റെയും ആ ചാപ്റ്റർ അങ്ങോട്ട് അവസാനിച്ചു എന്ന് പറയുകയാണ് പ്രതാപനോട്. ഇത് കേൾക്കുന്ന പ്രതാപൻ, നീ സത്യമാണോ മേഘ പറയുന്നതെന്ന് ചോദിക്കുന്നു. സംശയമുണ്ടെങ്കിൽ ന്യൂസൊക്കെ ഒന്ന് വെച്ച് നോക്ക് അങ്കിളെ, രണ്ട് അയ്യപ്പ ഭക്തർ കൊക്കയിൽ വീണ് മരിച്ചു എന്ന ന്യൂസാണല്ലോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്നെല്ലാം പറയുകയാണ് മേഘൻ. പിന്നെ അങ്കിളെ മറ്റൊരു സംഭവം കൂടെ ഉണ്ട്, അത് വേറൊന്നുമല്ല, ആ സാഗറാണെങ്കിൽ വളരെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്നും അറിഞ്ഞു. ഇതെല്ലാം കൂടി കേൾക്കുന്ന പ്രതാപനാണെങ്കിൽ സന്തോഷം സഹിക്കാനാവുന്നില്ല. മേഘ, നമുക്കിത് നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കണമെന്ന് പ്രതാപൻ പറയുന്നുണ്ട്. അതുമാത്രമല്ല ആ മഹാലക്ഷ്മിയെ അറിയിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുന്നു. അതൊക്കെ വഴി അവൾ അറിഞ്ഞോളുമെന്ന് മേഘൻ പറയുന്നുണ്ട്. എന്തായാലും അവളുടെ പൊട്ടിക്കരച്ചിലും സങ്കടവും എനിക്ക് നേരിട്ട് കാണണമെന്ന് മേഘനോട് പ്രതാപൻ പറയുന്നുണ്ട്. അത്രത്തോളം തന്നെ എൻ്റെ മകളും വിഷമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവളുടെ സങ്കടം എനിക്ക് നേരിൽ കാണണമെന്ന് പറഞ്ഞതെന്നെല്ലാം മേഘനോടായിട്ട് പ്രതാപൻ പറയുകയാണ്. ശേഷം ചൂടോടുകൂടി ഈ വാർത്ത അറിയിക്കാനായിട്ട് മേഘൻ കമലേശ്വരം വീട്ടിലെത്തുന്നുണ്ട്. അവിടെ ചെന്ന് എല്ലാവരോടുമായിട്ട് ഈ സന്തോഷ വാർത്ത പൊട്ടിക്കുകയാണ്. ഇത് കേൾക്കുന്നതോടെ എല്ലാവരും തന്നെ വളരെ സന്തോഷിക്കുന്നുണ്ട്. അങ്ങനെ ഈ റിവ്യൂ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. മറ്റൊരു ത്രില്ലിംഗായ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.